ക്രിപ്റ്റോ കറൻസിയിൽ വലിയ അപകടം ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്ന് റിസർവ്വ് ബാങ്ക് ഗവർണർ ശക്തികാന്ത ദാസ് അഭിപ്രായപ്പെട്ടു. ഇന്ത്യയിൽ ക്രിപ്റ്റോ കറൻസിയുടെ ഭാവി എന്തായിരിക്കുമെന്ന ചോദ്യത്തിന് വളരെ മോശം എന്നായിരുന്നു ആർ ബി ഐ ഗവർണറുടെ മറുപടി. സ്വിറ്റ്സർലൻഡിലെ ദാവോസിൽ ലോക സാമ്പത്തിക ഫോറത്തിന്റെ ഭാഗമായി നടക്കുന്ന ചടങ്ങിലായിരുന്നു പരാമർശം. രാജ്യത്തിന്റെ സാമ്പത്തിക സുസ്ഥിരതയ്ക്ക് തന്നെ ക്രിപ്റ്റോ കറൻസി ഭീഷണിയാകാമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കള്ളപ്പണം വെളുപ്പിക്കൽ, ഭീകരവാദ ഫണ്ടിംഗ് തുടങ്ങിയ പ്രശ്നങ്ങളും ഇതിനോടൊപ്പമുണ്ട്. ക്രിപ്റ്റോയുടെ കാര്യത്തിൽ പലരും വലിയ ആവേശത്തിലാണ്. നാലഞ്ച് വർഷം മുൻപ് തുടങ്ങിയ ക്രിപ്റ്റോ ആഘോഷം പിന്നീടൊരു ഘട്ടത്തിൽ തകർന്നിരുന്നു. ഇപ്പോൾ ഇത് വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. ക്രിപ്റ്റോ കറൻസി ഒരു ആസ്തിയായി കണക്കാക്കാനാവില്ല. എല്ലാ ആസ്തിക്കും അതിനോടൊപ്പമുള്ള ബാധ്യതയുമുണ്ട്. എന്നാൽ ക്രിപ്റ്റോ കറൻസിയുടെ കാര്യത്തിൽ ഈ ബാധ്യത ആർക്കാണെന്ന കാര്യത്തിൽ ആർക്കും വ്യക്തതയില്ലാത്ത അവസ്ഥയാണെന്നും റിസർവ് ബാങ്ക് ഗവർണർ പറഞ്ഞു. അതേസമയം ക്രിപ്റ്റോ കറൻസിയുടെ അടിസ്ഥാനമായി കാണുന്ന ബ്ലോക്ക് ചെയിൻ സാങ്കേതികവിദ്യയ്ക്ക് ഒട്ടേറെ ഗുണങ്ങളുണ്ടെന്നും അത് പ്രയോജനപ്പെടുത്തണമെന്നും റിസർവ് ബാങ്ക് ഗവർണർ ശക്തികാന്ത ദാസ് അഭിപ്രായപ്പെട്ടു. ഇതിനിടയിൽ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന വിദേശ ക്രിപ്റ്റോ എക്സ്ചേഞ്ചുകളുടെ പ്രവർത്തനം കേന്ദ്ര സർക്കാർ തടഞ്ഞു. കേന്ദ്ര സർക്കാർ നൽകിയ കാരണം കാണിക്കൽ നോട്ടീസിന് വ്യക്തമായ മറുപടി നൽകാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് കേന്ദ്ര നടപടി. ഇത്തരം പ്ലാറ്റ്ഫോമുകളിലൂടെ കള്ളപ്പണം വെളുപ്പിക്കാൻ സാധ്യതയുണ്ടെന്ന കേന്ദ്ര ധനമന്ത്രാലയത്തിന്റെ റിപ്പോർട്ടിനെ തുടർന്നാണ് നടപടി. കഴിഞ്ഞ മാസം ഇരുപത്തിയെട്ടാം തീയതിയാണ് എട്ട് ക്രിപ്റ്റോ കറൻസി എക്സ്ചേഞ്ചുകൾക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത്. നോട്ടീസിന് മറുപടി നൽകാൻ രണ്ടാഴ്ചത്തെ സമയമാണ് നൽകിയിരുന്നത്. ജനുവരി പന്ത്രണ്ടിന് സമയപരിധി അവസാനിച്ചു. തുടർന്നാണ് ഈ പ്ലാറ്റ്ഫോമുകളുടെ you are L block ചെയ്യാൻ കേന്ദ്ര ധനമന്ത്രാലയത്തിലെ ഫിനാൻഷ്യൽ ഇന്റലിജൻസ് യൂണിറ്റ് കേന്ദ്ര I T മന്ത്രാലയത്തോട് ആവശ്യപ്പെട്ടത്. വിദേശ ക്രിപ്റ്റോ എക്സ്ചേഞ്ചുകളെ നിയന്ത്രിച്ചത് ആഭ്യന്തര ക്രിപ്റ്റോ എക്സ്ചേഞ്ചുകൾക്ക് നേട്ടമായെന്നും വിലയിരുത്തപ്പെടുന്നു. നിലവിൽ ക്രിപ്റ്റോ വ്യാപാരത്തിന് ഒരു ശതമാനം നികുതിയാണ് ഈടാക്കുന്നത്. ഇതിൽ കുറവ് വരുത്തി പൂജ്യം ദശാംശം പൂജ്യം ഒന്ന് ശതമാനമാക്കണമെന്നാണ് ക്രിപ്റ്റോ എക്സ്ചേഞ്ചുകൾ കേന്ദ്ര സർക്കാരിനോട് അഭ്യർത്ഥിച്ചിട്ടുള്ളത്. ഇതനുവദിച്ചാൽ ഇന്ത്യൻ ക്രിപ്റ്റോ എക്സ്ചേഞ്ചുകൾ കൂടുതൽ വളർച്ച കൈവരിക്കുമെന്നും ക്രിപ്റ്റോയെ അനുകൂലിക്കുന്നവർ പറയുന്നു. Business desk, Youtalk.